ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അതായത് എൻ്റെ സ്റ്റൈലിൽ എങ്ങനെയാണ് നൂഡിൽസ് ഉണ്ടാക്കണേ നോക്കിയാലോ. എനിക്കാണെങ്കിൽ അത്യാവശ്യം വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് ഉണ്ടാക്കണേ കേട്ടോ ഏറ്റവും ഇഷ്ടം. അങ്ങനെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള നൂഡിൽസ് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്കായിട്ട് ഞാൻ 2 സവാളയും ഒരു ക്യാരറ്റും 3 ബീൻസും എടുത്തിട്ടുണ്ട്. ഈ സവാളയും ക്യാരറ്റും ഒന്ന് തൊണ്ട് പൊളിച്ച് പീലിയതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എല്ലാം നല്ല വൃത്തിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. സവാളയും ക്യാരറ്റും സ്ക്വയറായിട്ടാണ് അരിഞ്ഞത്, ബീൻസ് അല്ലാതെ തന്നെ അരിഞ്ഞു. അപ്പോൾ ഗായ്സ്, ഞാൻ അരിഞ്ഞു വെച്ചേക്കണൊക്കെ എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ. ഇനി ചൂടായ ചീഞ്ചട്ടിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്യാം കേട്ടോ. ആദ്യം സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ സവാള ആദ്യം ഒന്ന് വഴന്നു വരട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ക്യാരറ്റിന് അത്യാവശ്യം വേവ് വേണമല്ലോ, അതുകൊണ്ട് ക്യാരറ്റ് ഇട്ടതിന് ശേഷമാണ് ബീൻസ് ഇടുന്നത്. അങ്ങനെ ക്യാരറ്റും സവാളയൊക്കെ അത്യാവശ്യം വഴന്നു വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ബീൻസും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. ഈ ഒരു രീതി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല കേട്ടോ. മിക്കവരും സാധാരണ കഴിക്കാനായിരിക്കും ഇഷ്ടപ്പെടുന്നത്. എനിക്കെന്തായാലും അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇട്ട് കഴിക്കുന്ന കേട്ടോ ഇഷ്ടം. അങ്ങനെ ബീൻസും ഇട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ എടുത്തേക്കുന്ന നൂഡിൽസ് ഇപ്പിയാണേ. 4 പാക്കുള്ള ഇപ്പി നൂഡിൽസ് ആട്ടോ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് പാക്കറ്റൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിനകത്തൊരു ഷീറ്റ് പേപ്പർ ഉണ്ട്, അതൊന്ന് എടുത്ത് മാറ്റിയിട്ട് നമുക്ക് മസാല ഉണ്ടല്ലോ അതിനകത്ത് 4 പാക്കറ്റ് മസാല ഉണ്ട്. അതിൽ നിന്ന് ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചീഞ്ചട്ടിയിലേക്ക് ഇടാം കേട്ടോ. അതായത് നമ്മുടെ വഴന്ന് വന്ന സവാളയും ക്യാരറ്റും ബീൻസൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് മസാല ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ 4 പാക്കറ്റും പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പിന്നെ ഈ മസാലപ്പൊടികളൊക്കെ ഇങ്ങനെ ചേർക്കുമായിരിക്കും കേട്ടോ ഏറ്റവും ടേസ്റ്റ്. നല്ലൊരു കളറ് കിട്ടാനും ഇങ്ങനെ ചേർക്കും കേട്ടോ നല്ലത്. ഇപ്പോൾ ഇതാ അതിൻ്റെ പച്ചമണമൊക്കെ മാറി മസാലയുടെ മണമൊക്കെ മാറി നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് വെള്ളം തിളക്കുന്നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. കുറച്ച് കുറച്ചായിട്ട് തിളച്ച് വരുന്നുണ്ട് സൈഡിൽ നിന്നൊക്കെ. നല്ലോണം തിളയ്ക്കുമ്പോൾ നമുക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാം. അത്രയുള്ളൂ പരിപാടി. ഇപ്പോൾ ശരിക്കും തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നൂഡിൽസ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. നമുക്കിതിനൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നല്ലോണം വെന്ത് കിട്ടും. വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. എൻ്റെ ആണെങ്കിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫുഡാട്ടോ നൂഡിൽസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നും പറഞ്ഞാൽ നമുക്കിത് എന്നും കഴിക്കാൻ ഒട്ടും കൊള്ളുമില്ല. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണെന്ന് തോന്നുന്നു, എന്നെ പോലെ തന്നെ.
ഇനി നമുക്ക് ഇതിനൊന്ന് സെറ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു 10 മിനിറ്റ് അത്രയൊക്കെ മതി, അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ്. വേണമെങ്കിൽ മുട്ട ആഡ് ചെയ്യാം കേട്ടോ, മുട്ട ചിക്കനും ആഡ് ചെയ്യാം. ഞാൻ പക്ഷേ വെജിറ്റബിൾസ് മാത്രമേ കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ നൂഡിൽസ് എന്തായാലും നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞാൻ കഴിച്ചു നോക്കി കേട്ടോ, അടിപൊളിയായിരുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.